ആ സ്ത്രീ മുന്നോട്ട് കുനിഞ്ഞ് കൽഭിത്തിയിൽ കൈവച്ചു. പെട്ടെന്ന് അവളൊരു വൃത്താകൃതിയിലുള്ള അടയാളം അമർത്തി. പെട്ടെന്നൊരു കൽവാതിൽ പ്രത്യക്ഷപ്പെട്ടു. വാതിൽ പതുക്കെ തുറന്നപ്പോൾ ചെറിയ മണൽത്തരികൾ വീഴാൻ തുടങ്ങി. പിന്നെ കല്ലിലെ വിള്ളലുകളിൽ നിന്ന് കറുത്ത എണ്ണ ഒലിക്കാൻ തുടങ്ങി. അടുത്ത നിമിഷം അവൾ നേരെ ഒരു കൽശവപ്പെട്ടിയുടെ അടുത്തേക്ക് പോയി. ആദ്യം അവൾ അതിലെ പൊടി തുടച്ചു മാറ്റി. പിന്നെ അവൾ ഒരു പിടി മണലെടുത്തു. അവൾ കൃത്യമായി തൊള്ളായിരം ഗ്രാം അളന്നത് സ്കെയിലിൽ വെച്ചു. ഒരു തുലാസിൽ പതുക്കെ ചരിഞ്ഞപ്പോൾ ഒരു കൽ ഷീറ്റ് ഉയരുന്നത് അവൾ കണ്ടു. പിന്നെ അവളുടെ മുന്നിലുള്ള ഷീറ്റും ഉയരാൻ തുടങ്ങി. വാസ്തവത്തിൽ ഇവ രണ്ട് കൽഭിത്തികളല്ല, രണ്ട് കണ്ണാടികളായിരുന്നു. സൂര്യപ്രകാശം നേരിട്ട് ഉള്ളിലേക്ക് വീഴുന്ന തരത്തിൽ കണ്ണാടികൾ കോണുകളായി. ഒരു നിമിഷം കൊണ്ട് പുരാതന ശവകുടീരം പൂർണ്ണമായും പ്രകാശിച്ചു. അടുത്ത നിമിഷം സ്ത്രീ വാതിൽ തുറന്നു. അകത്ത് അത് സ്വർണം കൊണ്ട് വക്കോളം നിറഞ്ഞു. അവളുടെ കൂട്ടാളികൾ അത്യാഗ്രഹത്തോടെ അകത്തേക്കോടി. പക്ഷേ ആ സ്ത്രീക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ആ മനുഷ്യന്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന മാല പെട്ടെന്ന് മുറുകുന്നത് അവൾ കണ്ടു. അയാൾക്ക് ശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. മറ്റേ കൂട്ടുകാരൻ പെട്ടെന്നൊരു തോക്ക് പുറത്തെടുത്തു. എന്നാൽ അടുത്ത നിമിഷം അവന്റെ കാലുകൾ നിലത്തുനിന്ന് ഉയർന്നു. അവൻ നേരെ ഒരു ആഴത്തിലുള്ള കുഴിയിലേക്ക് വീണു. പക്ഷേ ജെസിക്ക അവരെ അവഗണിച്ച് നേരെ ശവപ്പെട്ടിയിലേക്ക് പോയി. അടുത്ത നിമിഷം ശവപ്പെട്ടിയുടെ മൂടി ഒരു വലിയ ശബ്ദത്തോടെ ഉയർന്നു. മനോഹരമായ ഒരു മരശവപ്പെട്ടി പുറത്തു വന്നു. അതിനുള്ളിൽ ഒരു യഥാർത്ഥ മമ്മി കിടന്നു. അപ്പോഴേക്കും പലരും ശവകുടീരത്തിലേക്ക് പ്രവേശിച്ചു. ജെസിക്ക കുഴപ്പത്തിലായി. ആ സ്ത്രീ ധൈര്യം സംഭരിച്ചു. അവൾ തന്റെ അവസാന ചൂയിങ്കം പുറത്തെടുത്ത് ഒരു ലൈറ്റർ ഉപയോഗിച്ച് കത്തിച്ച് നിലത്തെ എണ്ണയിലേക്ക് എറിഞ്ഞു. പിന്നെ അവൾ കഴിയുന്നത്ര വേഗത്തിൽ ഓടാൻ തുടങ്ങി. തീ വേഗത്തിൽ പടർന്നു. പുക ഉയരാൻ തുടങ്ങി. അവസാന നിമിഷം ആ സ്ത്രീ നേരെ മമ്മിയുടെ ശവപ്പെട്ടിയിലേക്ക് ചാടി. എന്നാൽ അടുത്ത നിമിഷം ശവപ്പെട്ടി പെട്ടെന്ന് തകർന്ന ഒരു ഭൂഗർഭ നദിയിൽ വീണു. വെള്ളത്തിന്റെ ഒഴുക്ക് അവളെ ഒരു വലിയ ചുഴിയിലേക്ക് വലിച്ചഴിച്ചു. കുറച്ചു സമയത്തിന് ശേഷം അവളുടെ തല പെട്ടെന്ന് ശാന്തമായ ഒരു തടാകത്തിന്റെ ഉപരിതലത്തിൽ ഉയർന്നു. ജെസീക്ക ബാഗ് തുറന്ന് ശക്തമായി ശ്വസിക്കാൻ തുടങ്ങി. അവൾ ഈ പ്രത്യേക നിധി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ആ സ്ത്രീക്ക് ഒരേയൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ബോധം കെട്ട് വീണുപോയ തന്റെ സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടി മമ്മിയെ പുനരുജ്ജീവിപ്പിക്കുക.